ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഓയിസ്റ്റേഴ്സ് പ്ലാന്റ് അല്ലെങ്കിൽ Rhoeo plant, Moses in the cradle, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു അടിപൊളി ഡെക്കറേറ്റീവ് ഫ്ലവറാണ്. നമ്മളെ ഗാർഡനിൽ ആയാലും അടിപൊളി ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണിത്. നമുക്കിത് ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിൽ ഒരു ബോർഡറായിട്ടും അതുപോലെ ലാൻഡ്സ്കേപ്പായിട്ടും വെർട്ടിക്കൽ ഗാർഡനായിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. പല വെറൈറ്റീസിൽ ഈ പ്ലാന്റ് നമുക്ക് ഉണ്ട്. നമ്മളെടുത്ത് ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഉള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഇത് നോക്കാം. ഇത് നമ്മുടെ മയോ പ്ലാന്റിൽ വരുന്ന ആദ്യത്തെ വെറൈറ്റിയാണ്. ഇത് ബൈ കളറാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ രണ്ട് കളറിലാണ് ഈ ഇത് ഉള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ലൊരു ഡാർക്ക് കളറും ഇവിടുന്ന് അങ്ങോട്ട് ഒരു പർപ്പിൾ കളറുമാണ് ഉള്ളത്. അതിന് ഇതിനെ ബൈ കളർ എന്ന് പറയും. പിന്നെ അടുത്തത് ഇതിൻ്റെ ഒരു ട്രയോ കളറാണ്. പേര് പോലെ തന്നെ ഒരു മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള കളറുണ്ട്. പച്ച കളറുണ്ട്, പിന്നെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് പോകുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു പർപ്പിൾ ഷെയ്ഡും വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മൂന്നാമത്തെ വെറൈറ്റി നോക്കാം. ഇതൊരു ഗോൾഡൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സുകൾ നല്ല ഒരു യെല്ലോ അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഗോൾഡൻ കളറിലാണ് വരുന്നത്. ബാക്കിൽ നല്ല ഡാർക്ക് ആയിട്ടുള്ള പർപ്പിൾ കളറും ഉണ്ട്. ഈ മൂന്ന് വെറൈറ്റിയിലാണ് നമുക്ക് ഈ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ കെയർ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ പോട്ടി മിക്സ് ആണ് ഉപയോഗിക്കുക എന്നൊക്കെ നോക്കാം. ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വെച്ചാൽ വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള മണ്ണ് വേണം. അതിനായിട്ട് നമ്മൾ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ കുറച്ച് മണലും കൂടി ആഡ് ചെയ്താൽ മതി. ചകിരിച്ചണ്ടിയൊന്നും ഈ ചെടികൾക്ക് വേണമെന്നില്ല. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. വേണമെങ്കിൽ ഒരു മിതമായ രീതിയിൽ മാത്രം ചകിരിച്ചണ്ടി ആഡ് ചെയ്താൽ മതി. ഈ ഒരു മൂന്ന് മിശ്രിതം കൊണ്ട് തന്നെ നമ്മളെ പോട്ടി മിക്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഫെർട്ടിലൈസറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയാണ്. അല്ലെങ്കിൽ പച്ചച്ചാണകം കലക്കിയിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. ഈ ഒരു ഫെർട്ടിലൈസർ കൊണ്ട് തന്നെ നമുക്ക് ഈ രീതിയിൽ ബുഷിയായിട്ട് ഇത് വളർത്താവുന്നതാണ്. ഒരു മാസം കൊണ്ട് തന്നെ നമ്മളൊരു പോട്ടൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുതിയ തൈകൾ വരും. നമുക്കത് വേറെ വേറെ ചട്ടികളിലാക്കിയിട്ട് ഇതുപോലെ ഒരുപാടൊക്കെ വളർത്തിയെടുക്കാം. നമ്മളെ ഗാർഡനിലൊക്കെ ആണെങ്കിൽ ലാൻഡ്സ്കേപ്പായിട്ടോ അല്ലെങ്കിൽ ഒരു ബോർഡർ എന്ന രീതിയിലൊക്കെ നമുക്ക് പോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടി നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. നമുക്ക് ഇതിൻ്റെ സൺലൈറ്റിനെ പറ്റിയിട്ട് നോക്കാം. ഒരിക്കലും ഇതിനൊരു ഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് സൺലൈറ്റ് കൊടുക്കാൻ പാടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റാണ് ഈ ചെടികൾക്ക് ആവശ്യം. എന്നാൽ തീരെ തണലത്താണെങ്കിൽ ഈ ചെടി ഈ ഒരു ഭംഗിയോട് കൂടി ബുഷുമായിട്ട് വളരില്ല. നമ്മൾ ആദ്യം തണലത്തായിരുന്നു വെച്ചത്. ഇപ്പം കുറച്ച് ഒരു ബ്രൈറ്റായിട്ട് ഇൻഡയറക്റ്റ് സൺലൈറ്റ് രീതിയിൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ നമുക്കിതപ്പോൾ രണ്ട് മൂന്നാല് പോട്ടുകളിലൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം വെക്കുന്ന നേരത്ത് നമ്മൾ ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെക്കണം. അതുപോലെ തന്നെ ഇത് ഇൻഡോർ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ബാൽക്കണി സൈഡിലും വിൻഡോ സൈഡിലും ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അടുത്ത് അടുത്ത നമുക്കിതിൻ്റെ വെള്ളം നോക്കാം. വെള്ളം ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പോട്ടിന് ഡ്രെയിനേജ് ഹോൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം ആദ്യം തന്നെ. പിന്നെ വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം സെലക്ട് ചെയ്യാനും വേണ്ടിയിട്ട്. പിന്നെ ഒരു ഒന്നരാടൻ ഇടവിട്ടിട്ടൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളെ കാലാവസ്ഥയും കൂടി നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ചെറിയ പോട്ടൊക്കെ ആണെങ്കിൽ ഒരു ഇത്തിരി വെള്ളം മതി. വലിയ പോട്ടാണെങ്കിലും വെള്ളം ഒരുപാട് കൂടി പോകാനും പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ കെയറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒരു മാസം പ്രായമായിട്ടുള്ള ഒരു Moses പ്ലാന്റ് ആണ്. ഇത് ഗോൾഡൻ ഷെയ്ഡിലുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ചെറിയ പോട്ട് ആയിരുന്നു. ഇപ്പോൾ ചെടി കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഈ ചെടി വലുതായതുകൊണ്ട് ഇനി നമുക്കിതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേറെ ഒരു പോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ഒരു മൺചട്ടിയിലേക്കാണ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പോട്ട് എടുത്തിട്ടുണ്ട്. പോട്ടിന് ഓൾറെഡി ഹോളുണ്ട്. നമ്മളൊരു കല്ല് വെച്ച് ജസ്റ്റ് ഒന്ന് ഇതാക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് മണ്ണ്, മണൽ, പിന്നെ കുറച്ച് ഉണക്കച്ചാണകത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെടി ഇളക്കി മാറ്റിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ചെടി മാറ്റുന്നുണ്ട്. തണ്ടുകൾക്കൊക്കെ നല്ല ബലക്കുറവായിരിക്കും. അപ്പം നമ്മളിങ്ങനെ റീപോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതോടെ നമ്മൾ ഈ പോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് കുറച്ച് തൈ കളക്ട് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ബുഷിയായി കഴിഞ്ഞാൽ, പോട്ട് കവിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മാറ്റി നട്ടു കൊടുത്ത് വേറെ വേറെ പോട്ടിലായി കഴിഞ്ഞാൽ ഇതുപോലെ ധാരാളം പോട്ടുകൾ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചെടി നോക്കിയാൽ ഇതാ ഒരുപാട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റിൽ നിന്നാണ് തൈ എടുക്കുന്നത്. അപ്പോൾ ഒരു തൈ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ പോട്ടിൽ നിന്നൊരു ചെടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോട്ടിലേക്ക് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തൈ മാറ്റി കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് പോട്ടിലാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഓയിസ്റ്റേഴ്സ് പ്ലാന്റ് അല്ലെങ്കിൽ മയോ പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. അപ്പം നല്ല ഭംഗിയുള്ള ഈ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് ആണ്. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ നഴ്സറികളിലൊക്കെ ഈ ഒരു ചെടി മേടിക്കാൻ കിട്ടും. റേറ്റൊന്നും അധികമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ മേടിച്ച് വെക്കുക. ഇതിൻ്റെ കെയറൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഒന്ന് രണ്ട് പോട്ടുകളിലൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് തൈകളൊക്കെ മാറ്റി നടാൻ എന്തായാലും കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.